ഹായ് ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഞങ്ങൾക്കും സുഖം തന്നെ. അപ്പോൾ വീഡിയോയിലേക്ക് പോവാം. ഇപ്പോൾ ഇത് കണ്ടില്ലേ, ഇതേമാതിരിയുള്ള ചെറിയ ചെറിയ ബേസിനുകളുണ്ട്. എനിക്ക് കുറേ ബേസിനുകളുണ്ട്. ഇതിനകത്തൊക്കെ ഗപ്പി, പ്ലാറ്റി ഇങ്ങനെയൊക്കെയുള്ള മീനുകളെ ഇട്ട് വളർത്തുക എന്നുള്ളത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറേ പിന്നെ ബേസിനുകളൊക്കെ മേടിച്ച് ചിലതിനകത്തൊക്കെ ഇപ്പം മാറ്റി വെച്ചിട്ടുണ്ട്. കാരണം പിന്നെ ശ്രദ്ധിക്കാതിരുന്നിട്ട് മീനൊക്കെ പോയി, പിന്നെ അത് കഴിഞ്ഞിട്ട് അതൊക്കെ മാറ്റി മാറ്റി വെച്ചേക്കുന്ന ബേസിനുകളൊക്കെ ഉണ്ട്. അപ്പോൾ അതേമാതിരി ഇപ്പം ഞാൻ വീണ്ടും നോക്കുമ്പോൾ ഉണ്ട് എനിക്ക് വീണ്ടും ഒരു ഒരു ഗപ്പീനെ ടാങ്ക് മാറ്റണം, ഒരു ഈ ബേസിൻ മാറ്റണമെന്ന് തോന്നി. അപ്പം ഞാൻ എന്ത് ചെയ്തു, ഒരു ഒരു ബേസിൻ എടുത്തു. ഉപയോഗിച്ച ബേസിൻ തന്നെ, അതുകൊണ്ട് അതിൻ്റെ കളറൊക്കെ ഫെയ്ഡായി പോയത്. അപ്പോൾ ആ ബേസിൻ എടുത്തിട്ട് അതിനകത്ത് ഞാൻ ഒന്നും കൂടെ ഒരു പ്ലാന്റൊക്കെ നട്ടിട്ട് ഗപ്പി ഇടാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അതിന് ഞാൻ ആദ്യമേ ഒരു വലിയ വെയിലൊന്നും അടിക്കാത്തൊരു സ്ഥലം ഇത്, മരങ്ങളൊക്കെ നിൽപ്പുണ്ട് ചുറ്റും. അപ്പോൾ അങ്ങനത്തെ ഒരു സ്ഥലത്ത് ഈ ബേസിൻ വെച്ചു. വെച്ചിട്ട് ഞാൻ അതിനകത്ത് കുറച്ച് മണ്ണിട്ടു. സാധാ മണ്ണ്, അതിനകത്ത് വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല, സാധാ മേൽമണ്ണാണേ ഇട്ടത്. ഇട്ടിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ച് ബേബി മെറ്റലും ഇട്ട് കൊടുത്തു. ബേബി മെറ്റൽ ഇടുന്നത് എന്തിനാന്ന് വെച്ചാൽ നമുക്ക് ഈ വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം മണ്ണിനകത്ത് മണ്ണാന്നുണ്ടെങ്കിൽ കലങ്ങി പൊങ്ങുമല്ലോ. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാലും മീനുകളെ ഇട്ട് കഴിഞ്ഞാലും ഈ മണ്ണ് ചെളിയൊക്കെ ആയിട്ട് അങ്ങനെയൊക്കെ കിടക്കും. അതൊന്നും ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ബേബി മെറ്റൽ ഇട്ട് കൊടുത്തത്. അപ്പോൾ കുറച്ച് തിക്കായിട്ട് തന്നെ മണ്ണിട്ട് കൊടുത്തു, അതിൻ്റെ മുകളിൽ ബേബി മെറ്റൽ ഇട്ട് കൊടുത്തു. എന്നിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ഒരു വാട്ടർ പ്ലാന്റ് എടുത്തുകൊണ്ട് വന്നിട്ട് ഞാൻ അതും നട്ടു കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനകത്ത് കണ്ടോ കുറേ തൈകളും ഉണ്ട് അതിനകത്ത് തന്നെ. ഇതിൻ്റെ ഈ ചെടിയുടെ പിന്നെ തൈകൾ ഉണ്ടാവുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒരു നീളത്തിനൊരു കൊമ്പിങ്ങനെ വരും ചെടിയുടെ ചോട്ടിൽ നിന്ന് തന്നെ വന്നിട്ട് അതിനകത്ത് ഓരോ മുട്ട് മുട്ട് മുട്ടായിട്ട് വന്നിട്ട് അതിനകത്ത് നിറയെ പൂക്കളുണ്ടാവും. അതിൻ്റെ ആ മുട്ടയും മുട്ടി എല്ലാ മുട്ടിൽ നിന്നും ഇങ്ങനെ തൈകളുണ്ടാവും. അപ്പോൾ അത് നമുക്ക് അത് വേണമെന്നുണ്ടെങ്കിൽ ഒടിച്ചൊടിച്ചൊടിച്ച് നട്ടും കൊടുക്കാം വേറെ. അപ്പോൾ ഞാൻ ആ ചെടി നട്ടു. കാരണം വെള്ളം ഒഴിക്കുമ്പം തോനെ മണ്ണിട്ട് എന്തിനാന്ന് വെച്ചാൽ മണ്ണ് ചെടി വെള്ളം ഒഴിക്കുമ്പോഴത്തേന് അല്ലെന്നുണ്ടെങ്കിൽ ചെടി ഉയർന്നു പോരും. അപ്പോൾ അത് ഉയർന്നു പോവാതിരിക്കാൻ വേണ്ടിയിട്ട് നല്ലോണം മണ്ണും ഇട്ട് ബേബി മെറ്റലും ഇട്ട് വെച്ച്. എന്നിട്ട് നമ്മൾ വെള്ളം ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമെന്ന് പറഞ്ഞാൽ നേരിട്ട് കുത്തനെ കൊണ്ടുപോയി നമ്മൾ വെള്ളം ഒഴിക്കരുത്. ഒരു പ്ലാസ്റ്റിക് കവറോ അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഒരു ഒരു ബേ ഒരു എന്തെങ്കിലും ഒരു ഒരു പാത്രമോ എന്തെങ്കിലുമൊക്കെ വെച്ചിട്ട് അതിനകത്ത് വേണം വെള്ളം ഒഴിച്ചിട്ട് നേരെ അതിൽ നിന്ന് ഇങ്ങനെ സ്ലോയിൽ വെള്ളം അതിനകത്തേക്ക് വരും. അപ്പോൾ കലങ്ങൂല. അല്ലെന്നുണ്ടെങ്കിൽ ഈ ചെടിയൊക്കെ ഇങ്ങനെ പൊങ്ങിപ്പോരും, പിന്നെ വെള്ളമെല്ലാം കലങ്ങിപ്പോവും ഒക്കെ ചെയ്യും. അപ്പോൾ ഞാൻ അത് കുറച്ച് കുറച്ചായിട്ട് വെള്ളം ഒഴിച്ചു. എനിക്കിങ്ങനെയുള്ള കുറച്ച് ഭ്രാന്തുകളുണ്ട്. ഭ്രാന്തെന്നൊക്കെ പറയാം. കാരണം എന്തെന്ന് വെച്ചാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീനുകളെ വളർത്തുന്നതൊക്കെ. കാരണം മീനുകൾ, ഈ കിളികൾ, ഇതിനെയൊക്കെ വളർത്താൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് വേറൊന്നുമല്ല, നമ്മൾ കുഞ്ഞിലെ തൊട്ടേ നമ്മൾ ഓരോന്ന് കണ്ട് വളർന്നു വരുന്ന അതൊക്കെയായിരിക്കും നമ്മൾ മനസ്സിലെപ്പോഴും ഉണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ വീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പുഴയുടെ തീരത്താണ്. ഞങ്ങൾ വീടിൻ്റെ തൊട്ട് മുന്നിൽ കൂടെ പോകുന്ന ആറെന്ന് പറഞ്ഞാൽ ഇത്തിക്കര ആറാണ്. ഇത്തിക്കര ആറ് ഞങ്ങളുടെ വീട്ടിൽ ഇരുന്ന് കഴിഞ്ഞാൽ, ഞങ്ങളുടെ പിന്നെ ഒരപ്പര ഇരുന്ന് കഴിഞ്ഞാൽ താഴെ ആറ്റിൽ നിന്ന് കുളിക്കുന്നവരെയും പിന്നെ അലക്കാൻ വരുന്നവരെയും ഒക്കെ കാണാൻ പറ്റും. അപ്പോൾ ഈ വഴി കൂടെ പോകുന്നവരെയൊക്കെ കാണാൻ പറ്റും. അപ്പോൾ പിന്നെ അങ്ങനത്തെ ഒരു ഇതിലാണ് ഞാൻ വളർന്നു വന്നത്. അപ്പം ഞങ്ങൾ എപ്പോഴും ആറ്റിൽ പോയിട്ട് ഈ തോർത്തൊക്കെ വെച്ചിട്ട് മീനെ പിടിക്കുകയും, അതേപോലെ തന്നെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അപ്പൂപ്പനുള്ള സമയത്ത് അപ്പൂപ്പന് ആധാര എഴുത്ത് ഓഫീസ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞായറാഴ്ച ദിവസങ്ങളിൽ അപ്പൂപ്പന് ലീവായിരിക്കുമല്ലോ. അപ്പോൾ ഞങ്ങൾക്ക് വീട്ടിൽ വലയുണ്ട്. അത് ഈ വീശുന്ന വട്ടത്തിൽ വീഴുന്ന വലയുണ്ടല്ലോ, വീശുവല, ആ വലയാണേ ഉള്ളത്. അപ്പോൾ ഞായറാഴ്ച രാവിലെ ആകുമ്പോഴത്തേന് അപ്പൂപ്പൻ ഞങ്ങളെ കൂട്ടും. ഒരു തുണിസഞ്ചി ഉണ്ടാവും, തുണിസഞ്ചിയും പിടിച്ചിട്ട് ഞങ്ങൾ അപ്പൂപ്പൻ്റെ പുറകെ പോകും. ഞങ്ങളുടെ വീടിൻ്റെ മുന്നിൽ തന്നെ ഒരു സൈഡിൽ പുഴയുണ്ട്, ഒരു സൈഡിൽ തോട് വന്ന് ചേരുന്നുണ്ട്, പിന്നെ അതിൻ്റെ അപ്പുറത്ത് നമ്മുടെ തന്നെ കുഴിക്കണ്ടമുണ്ട്. ആ കുഴിക്കണ്ടത്തിലെല്ലാം ഇങ്ങനെ ചാലുകളുണ്ടാവും, അതിനകത്തൊക്കെ ബ്രാല് മീനൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞായറാഴ്ച പോയിട്ട് ഞങ്ങളത് പിടിക്കും. അപ്പോൾ അപ്പൂപ്പൻ വലയിട്ടിട്ട് ഇതിങ്ങനെ പിടിച്ച് ഞങ്ങളുടെ ഞങ്ങൾ സഞ്ചി കാണിച്ചു കൊടുക്കും. അപ്പോൾ പിടിച്ചിട്ട് ഇങ്ങനെ സഞ്ചിയിലേക്ക് ഇട്ട് തരും. കാരണം ഇല്ലെങ്കിൽ ഞങ്ങളുടെ നിന്നൊക്കെ വഴുതി പോകും. അത് വലിയ ബ്രാലുകളാണ്. അപ്പോൾ അതിനെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മൂമ്മ ബ്രാല് പെട്ടെന്നൊന്നും ചാവൂല. അപ്പോൾ അതിനെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ അതിൻ്റെ തലയ്ക്ക് കത്തിയുടെ മൂട് വെച്ചിട്ട് അടിച്ചു കൊടുക്കും. അടിച്ചു കൊടുത്തിട്ട് പിന്നെ ചാമ്പലൊക്കെ ഇട്ടിട്ട് വെക്കും. എന്നിട്ട് അമ്മൂമ്മ അതിനെ ക്ലീൻ ചെയ്തെടുത്തിട്ട് പൊരിച്ചൊക്കെ തരും. പക്ഷെ ഞാനത് കഴിക്കാറില്ല. അപ്പൂപ്പനും വീട്ടിലുള്ളവർക്കൊക്കെ ഇഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് അത് കഴിക്കാം. അപ്പോൾ ആ ഒരു ഓർമ്മയൊക്കെ എനിക്ക് സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടൊരു നമുക്ക് തിരിച്ചു കിട്ടാത്ത കാര്യങ്ങളാണ് ഇതൊക്കെ. ഇനി ഇനി നമുക്കിതൊന്നും നടക്കുന്ന കാര്യങ്ങളുമല്ല. അപ്പോൾ ഞാൻ ആ വെള്ളം ഒഴിച്ചു. ഇപ്പം കാര്യത്തിലേക്ക് വരാം. എന്നിട്ട് വേറൊരു പോട്ടിൽ നിന്ന് വേറൊരു തരം ചെടി, വാട്ടർ പ്ലാന്റ് തന്നെ എടുത്തിട്ട് ഞാൻ ഇതേപോലെ തന്നെ വേറെ ഒരു ബേസിനകത്തും കൂടെ പിന്നെ മണ്ണൊക്കെ നിറച്ച് വെച്ചു. അതിനകത്ത് ഇത് നട്ടു കൊടുക്കാം. നട്ടു കൊടുത്തിട്ട് അതിനകത്ത് വേറൊരു ടൈപ്പ് ഗപ്പീനെ ഇടാൻ വേണ്ടിയിട്ടാണേ. അപ്പം രണ്ട് ബേസിനകത്ത് ഞാൻ പിന്നെ ഗപ്പീനെ രണ്ട് തരം ഗപ്പീനെ ഇടുന്നുണ്ട്. പിന്നെ ഗപ്പീനെ ഇടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഒരേ ടൈപ്പിലുള്ള ഗപ്പീനെ തന്നെ ഒരിടത്ത് ഇടാവുള്ളൂ. കാരണം രണ്ട് ടൈപ്പുള്ളതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ക്വാളിറ്റി നഷ്ടപ്പെട്ടു പോകും. ബ്രീഡ് ആയി അത് കുഞ്ഞുങ്ങൾ പുതിയ പുതിയ കുഞ്ഞുങ്ങൾ വരുമ്പോൾ പുതിയ രീതിയിലുള്ള കുഞ്ഞുങ്ങളായിരിക്കും വരുന്നത്. അത് പക്ഷേ ഒരു ക്വാളിറ്റി ഇല്ലാത്ത കുഞ്ഞുങ്ങളായിരിക്കും. അപ്പോൾ ഇതിപ്പോൾ ഈ ബേസിനകത്ത് ഇടുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ എന്താ ഫുൾ ബ്ലാക്ക് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഗപ്പീനെ ഇടുന്നത്. അപ്പോൾ ഇത് അത് ഈ ചെടിയുടെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ തണ്ട് ഈ ചോട്ടിൽ നിന്ന് തന്നെ തണ്ടുകളിങ്ങനെ വേരിങ്ങനെ പൊട്ടിയിട്ട് അതിനകത്തെല്ലാം കുഞ്ഞു കുഞ്ഞു തൈകൾ പൊട്ടി വരും. അപ്പോൾ ഈ കുറച്ച് നാൾ കഴിയുമ്പോഴത്തേന് ഈ ബേസൺ നിറയെ അതിനകത്ത് ഈ ചെടിയാവും. അപ്പോൾ എന്നിട്ട് ഈ ഇല ഇങ്ങനെ വെള്ളത്തിൽ ഉയർന്നിങ്ങനെ കിടക്കും. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ മീനുകൾക്ക് ഓടാനും എളുപ്പമാണ്. പിന്നെ ഈ ഗപ്പി പ്രസവിക്കുകയാണല്ലോ ചെയ്യുന്നത്. കുഞ്ഞുങ്ങളാവുമ്പോഴത്തേന് ആ ഇലയുടെയൊക്കെ അടിയിലൊക്കെ കയറി ഒളിച്ചിരിക്കും. വേറെ ഗപ്പികളൊന്നും വലിയ ഗപ്പികൾ ഇതിനെയൊന്നും തിന്നൂല. അപ്പോൾ പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ വലുതായിട്ട് പായൽ വരില്ല. പക്ഷേ തോനെ വെയിലുള്ള സ്ഥലത്ത് വെക്കുകയാണെന്നുണ്ടെങ്കിൽ പായൽ വരും കേട്ടോ. അപ്പോൾ പായൽ വരാതിരിക്കണമെന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ വാട്ടർ ക്യാബേജ് ഉണ്ടല്ലോ, വാട്ടർ ക്യാബേജ് നമ്മൾ ആ വെള്ളത്തിൻ്റെ മുകളിൽ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒരു പരിധി വരെ പിന്നെ പായൽ പിടിക്കൂല. പച്ച പായലാണ് പിടിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതിൽ നിന്ന് ഞാൻ ഒടിച്ച് എടുത്ത് ഞാൻ തൈകൾ മറ്റേ ബേസിനകത്ത് നടുന്നുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇതിനെ നമ്മൾ ഇങ്ങനെ വെച്ച് ഇങ്ങനെ വളർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് നല്ല കളറും നല്ല ഭംഗിയിൽ നല്ല വലിപ്പത്തിൽ ഗപ്പികൾ വളർന്നു വരും. നമ്മൾ അതിൻ്റെ ഒരു ആവാസ വ്യവസ്ഥയിൽ തന്നെ, കാരണം നമ്മൾ ഫുഡ് ഡെയിലി കൊടുക്കണമെന്നില്ല. പിന്നെ അത് എന്താണെന്ന് വെച്ചാൽ കൊതുകൊക്കെ വന്ന് മുട്ടയിടും, ആ മുട്ടയൊക്കെ തിന്നും. പിന്നെ ആ മുട്ട വിരിഞ്ഞുണ്ടാവുന്ന പിന്നെ കൊതുകിൻ്റെ കൂത്താടി ഉണ്ടല്ലോ, കൂത്താടിയൊക്കെ ഇത് തിന്നോളും. അപ്പോൾ നല്ല ആരോഗ്യത്തോടു കൂടി തന്നെ നല്ല വെയിലും മഴയൊക്കെ കൊണ്ട് നല്ല ആരോഗ്യത്തോടു കൂടി ഗപ്പി വളരും.
അപ്പോൾ പിന്നെ ഇതിനകത്തും ഞാൻ അതേപോലെ തന്നെ വെള്ളം കവറിനകത്ത് കവർ വെച്ചിട്ട് കവറിനകത്ത് ആയിട്ട് ഒഴിച്ചിട്ട് അതിലിങ്ങനെ മെല്ലെ മെല്ലെ നിറഞ്ഞു വരിക ചെയ്യുന്നത്. ഇനി ഇപ്പോൾ ഞാൻ രണ്ട് രണ്ട് ദിവസത്തേക്ക് ഞാൻ ഇതിനകത്ത് മീനിനെ ഇടൂല, വെള്ളം നിറച്ച് ഇങ്ങനെ ഇടുകയുള്ളൂ. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിഞ്ഞിട്ട് ഞാൻ മീനിനെ ഇതിനകത്ത് ഇടുള്ളൂ. കാരണം എന്തെന്ന് വെച്ചാൽ ഇപ്പം കല വലുതായിട്ട് കലങ്ങിയിട്ടില്ലെങ്കിൽ പോലും ഇതിൻ്റെ ഈ പിന്നെ ബേബി മെറ്റലിനകത്തും മണ്ണിനകത്തും ഒക്കെ ഉള്ള പൊടിയൊക്കെ ഉണ്ടാവുമല്ലോ, അതൊക്കെ ഇതിനകത്ത് ഇങ്ങനെ കലങ്ങി കിടക്കും. ഇപ്പോൾ അതെല്ലാം രണ്ട് ദിവസം ആകുമ്പോഴത്തേന് എല്ലാം മുകളിൽ വന്ന് കിടക്കും. അപ്പോൾ ആ വെള്ളമെല്ലാം അത് അത് നമുക്ക് വലയിട്ട് എല്ലാം ക്ലീൻ ചെയ്ത് കളഞ്ഞതിന് ശേഷം നമുക്ക് ഗപ്പിനെ കൊണ്ടുവന്ന് ഇട്ട് കഴിഞ്ഞാൽ കുറച്ചും കൂടെ അതായിരിക്കും നല്ലത്. ഇനി എന്തെങ്കിലും കാരണം കൊണ്ട് പെട്ടെന്ന് ചത്തു പോയി ഇങ്ങനെ കലങ്ങിയൊക്കെ കിടക്കുമ്പോൾ ചിലപ്പോൾ ചത്തു പോകാനും വഴിയുണ്ട്. അപ്പോൾ നമ്മൾ എവിടുന്നെങ്കിലുമൊക്കെ മേടിച്ചുകൊണ്ട് ഇടുന്ന ഗപ്പിയാണെന്നുണ്ടെങ്കിൽ നല്ല പൈസ കൊടുത്തിട്ടൊക്കെ ആയിരിക്കും മേടിച്ചുകൊണ്ട് വന്ന് ഇടുന്നത്. അപ്പോൾ അത് ഒരു വിഷമമായി പോകത്തില്ലേ, ചത്തുപോവും. അപ്പോൾ അതുകൊണ്ട് രണ്ട് ദിവസം കഴിഞ്ഞ് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് നല്ല ക്ലീനായതിന് ശേഷം ഇപ്പോൾ ഇത് കണ്ടില്ലേ, നല്ല പൊടിയുണ്ട് ഇതിനകത്ത്. ആ അഴുക്കെല്ലാം മുകളിൽ വന്ന് കിടക്കും. അത് കഴിഞ്ഞ് രണ്ട് ദിവസം കഴിയുമ്പോൾ നമുക്കത് ക്ലീൻ ചെയ്ത് കളയാം. അപ്പോൾ ഞാൻ പറഞ്ഞ കണക്ക് തന്നെ പണ്ട് ഇതേമാതിരി പിന്നെ മാനത്ത് കണ്ണിയൊക്കെ പിടിച്ച് കുപ്പിക്കകത്ത് കൊണ്ടുവന്ന് ഇടുമായിരുന്നു. പക്ഷേ അത് രണ്ട് ദിവസം കഴി രണ്ട് ദിവസമൊന്നും വേണ്ട, ഒരു ഒരു ദിവസം കഴിഞ്ഞ് പിറ്റേന്ന് നോക്കുമ്പോൾ അത് ചത്തുപോവും. അപ്പോൾ അങ്ങനെയൊക്കെ ഭയങ്കര കൊതിയായിരുന്നു. അപ്പോൾ ഇപ്പം നമുക്ക് ഗപ്പിയൊക്കെ കിട്ടാനുണ്ടല്ലോ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ വളർത്തുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിനൊരു സന്തോഷമാണ്. അത് അത് നമ്മൾ നമ്മുടെ മക്കൾക്കും ഇങ്ങനെയൊക്കെ കാണിച്ചു കൊടുക്കണം. അവർക്ക് ഇപ്പോഴുള്ള കുട്ടികൾക്കൊന്നും ഇതൊന്നും അറിയത്തില്ല. പിന്നെ മീനെ പിടിക്കാനോ അല്ലെങ്കിൽ മീനെ വളർത്താനോ എന്നൊന്നും അറിയത്തില്ല അവർക്കൊന്നും. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ഒരു ഒരു ബേസിനകത്ത് ഈ മീനിനെ ഇടുന്നത്. അപ്പോൾ ബേസിനകത്ത് വെള്ളമൊക്കെ ക്ലീനായി. ഇപ്പോൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് ഞാൻ ഇതിടുന്നത്. നല്ല ക്ലീനായിട്ട് ഇരിപ്പുണ്ട് വെള്ളം. ഇങ്ങനെ വളർത്താൻ പറ്റുന്ന മീനുകളെന്ന് പറഞ്ഞാൽ ഗപ്പീനെ വളർത്താം, പ്ലാറ്റീനെ വളർത്താം, അതേപോലെ തന്നെ പിന്നെ മോളി ഉണ്ടല്ലോ, മോളീനെ വളർത്താം. ഇങ്ങനെയുള്ള ചെറിയ ചെറിയ മീനുകളെയൊക്കെ വളർത്താം. അതൊക്കെ പ്രസവിക്കുന്ന മീനുകളുമാണ്. അപ്പോൾ അതിനൊന്നും വലിയ പ്രശ്നങ്ങളുണ്ടാവില്ല. പിന്നെ വളർത്തണമെന്ന് ആഗ്രഹമുള്ളവർ ആദ്യമേ തന്നെ ഇതേമാതിരി ഇതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം രണ്ട് ദിവസം കഴിഞ്ഞിട്ട് മീനിനെ മേടിച്ചുകൊണ്ട് വന്ന് ഇതിനകത്തേക്ക് ഇട്ടാൽ മതി. അല്ലാതെ അപ്പോഴപ്പോഴും നമ്മൾ ആദ്യമേ പോയി മീനിനെ മേടിച്ചുകൊണ്ട് വന്നിട്ട് ഇത് സെറ്റ് ചെയ്യാൻ നിൽക്കരുത്.
അപ്പോൾ പിന്നെ ചെടിയൊക്കെ വെച്ചേക്കുന്നത് കൊണ്ട് അതിനാവശ്യമുള്ള ഓക്സിജനൊക്കെ ആ ചെടിയിൽ തന്നെ ഉണ്ടാവും, അല്ല ആ വെള്ളത്തിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ പിന്നെ എയറേഷനൊന്നും കൊടുക്കേണ്ട ഒരാവശ്യം വരുന്നില്ല. അപ്പോൾ ഇതേമാതിരി എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. കാരണം കൊച്ചു മക്കളൊക്കെ ഉള്ളവർ ഇതേമാതിരി മക്കൾക്ക് ചെയ്തു കൊടുക്കണം. പണ്ടൊക്കെ നമ്മൾ ഇപ്പോൾ ആറ്റിൽ പോയിട്ട് കുളിക്കാൻ പോവുകയൊക്കെ ചെയ്യുമ്പോൾ എന്ത് ധൈര്യത്തിലാണ് നമ്മളെ നമ്മളെ അച്ഛനും അമ്മയൊക്കെ വിടുന്നതെന്നുള്ളത് എനിക്കിപ്പോഴും ഞാൻ ആലോചിക്കുമ്പം ഞാൻ അതിശയിക്കുന്നുണ്ട്. കാരണം ഇപ്പം നമ്മൾ നമ്മളെ മക്കളെ എവിടെയെങ്കിലും ആറ്റിലോ പുഴയിലോ കുളിക്കാൻ പോകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിടുമോ ധൈര്യത്തോടെ? വിടൂല. നമ്മൾ നമുക്ക് പേടിയാണ്. പക്ഷെ അന്നൊക്കെ എൻ്റെ അമ്മയും അച്ഛനും എൻ്റെ അമ്മൂമ്മയും അപ്പൂപ്പനും ഒക്കെ ഞങ്ങളെ കുളിക്കാനൊക്കെ വിടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരെ ധൈര്യം വല്ലാത്തൊരു ധൈര്യം തന്നെയായിരുന്നു അന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാലൊന്ന് ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, സബ്സ്ക്രൈബും ചെയ്യണേ. Okay, thank you.